ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് പകരം ഫസ്റ്റ് തന്നെ എൻ്റെ ഹസ്ബൻഡിനെയാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ഹെയർ പാക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങളുടെ കൊല്ലങ്കോട് ഗ്രാമഭംഗി നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. ഓക്കെ, ഹെയർ പാക്ക് ഇടാം, ഒപ്പം ഒരു വീഡിയോ. നാത്തൂനും മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പോകുന്നത് ഒരു വീഡിയോ ആയിട്ട് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചേ. ഇന്ത്യയിലെ 10 ഗ്രാമങ്ങളിൽ 3-ാം സ്ഥാനമാണ് നമ്മളുടെ സ്വന്തം കൊല്ലങ്കോടിന്. ക്യാൻവാസിലെ ഒരു പെയിൻറ്റിങ് പോലെ മനോഹരമാണ് നമ്മളുടെ കൊല്ലങ്കോട്. ഈ ഒരു ഗ്രാമഭംഗി തന്നെയാണ് കേട്ടോ ഇങ്ങോട്ട് ഒരുപാട് ആൾക്കാരെ ഇങ്ങോട്ട് ആകർഷിക്കണ തന്നെ നമ്മളുടെ കൊല്ലങ്കോട് ഗ്രാമഭംഗിയാണ്. ദൈവം കനിഞ്ഞനുഗ്രഹിച്ച് ഒരുപാട് ഭംഗി തന്ന നമ്മളുടെ കൊല്ലങ്കോട്. കൊല്ലം കോട് തൂക്കം നേർന്ന കുഞ്ഞാറ്റങ്കിളി, കൂതാമോരി പാട്ടും പാടി വായോ ഈ വഴി. ഞങ്ങൾ ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ എല്ലാ ഭംഗിയും നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചാണ് കേട്ടോ. നെല്ലിയാമ്പതി മലനിരകളാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ നാടിൻ്റെ സൗന്ദര്യമാണിത്. ഞങ്ങളൊരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ് കേട്ടോ കൊല്ലങ്കോട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളുടെ കൊല്ലങ്കോട്ടിലോട്ടായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൊല്ലങ്കോട്. ഒരുപാട് ഭംഗിയാണിത്. ഞങ്ങളുടെ പുതിയ ബൈക്കാണ്. അപ്പോൾ ദിവ്യ അതിൽ കയറി ഫോട്ടോ എടുക്കുന്നുണ്ട്. ദേ ഞങ്ങളൊക്കെ ദേ പ്രവേട്ടനിരിക്കുന്നുണ്ട് എല്ലാവരും. ഇതാണ് ഞങ്ങളുടെ കൊല്ലങ്കോടിൽ ഞങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ ഏറ്റവും അടുത്തുള്ളതാണ്. ഞങ്ങൾക്ക് അധികം സൺഡേ ഞങ്ങൾക്ക് ഒഴിവ് കിട്ടിയപ്പോൾ ഞങ്ങൾ ഓടുന്ന ഈ ഒരു സ്ഥലമാണ്. ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ തന്നെ. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഈ ഒരു അളവിലേ വെള്ളമുള്ളൂ. തിരിച്ച് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ശരിക്കും പെടുന്നൊരു കാഴ്ച തന്നെയുണ്ട്. വീഡിയോ എൻ്റെ വരെ കാണാൻ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാഴ്ച കാണാം. ശരിക്കും ഞങ്ങൾ പെട്ടുപോയി എന്നുള്ള അവസ്ഥ. ഇത്ര വെള്ളം ഇപ്പോൾ ഉള്ളൂ. അപ്പം ഞങ്ങളത് നേരെ പോയി. ആദ്യം തന്നെ വെള്ളം കണ്ടതും എൻ്റെ കൺട്രോൾ പോയി എന്നുള്ളതാണ് സത്യം. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ വീഡിയോ അനിയത്തി വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ കണ്ടോ പ്രായം മറന്ന് കളിക്കുന്ന ഈ കുഞ്ഞുവാവകൾ, എൻ്റെ നാത്തൂനും പ്രവിയേട്ടനും. അപ്പോൾ ദേ അവർ കാര്യമായിട്ട് മീൻ പിടിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിലൊന്നും ഇല്ലയെന്ന്. കാരണം നോക്കുമ്പോൾ തോർത്തിൽ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. പിന്നെ ദേ നിച്ചിക്കൂട്ടൻ കൈയിട്ട് കുറേ വാരി എന്തൊക്കെയോ എടുക്കുന്നുണ്ടായിരുന്നു. ആയിക്കുട്ടി വെള്ളത്തിൽ കളിക്കാൻ കുറേ കുറുമ്പും കാണിക്കുന്നുണ്ടായിരുന്നു. ഞാനൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ദേ നീച്ചുക്കൂട്ടൻ്റെ കയ്യിലുള്ള കുഞ്ഞു പാത്രത്തിൽ നിറയെ കുഞ്ഞു കുഞ്ഞു മീൻകുട്ടികൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട് അവന്. അപ്പോൾ ഇതാണ് നമ്മളുടെ കൊല്ലങ്കോടുള്ള വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ ഹെയർ പാക്കൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. എനിക്ക് ഹെയർ പാക്കുകൾ കുറച്ച് തിക്കായ ഹെയർ പാക്കുകൾ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിന് വേണ്ടി ആദ്യം എടുക്കുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകത്തിൻ്റെ നല്ല ഫൈൻ പൗഡറാണ്. നിങ്ങൾക്കിതൊക്കെ അരച്ചെടുക്കുകയാണെങ്കിൽ അരച്ചെടുക്കാം, പൗഡറായിട്ടാണെങ്കിൽ പൗഡർ. കരിഞ്ജീരകത്തിൻ്റെ പൗഡർ 2 സ്പൂൺ ഇട്ടു. പിന്നെ നമ്മളിടാൻ പോകുന്നത് ഇത് ഉലുവയാണ്. ഉലുവയുടെ പൗഡറും അതുപോലെ എടുക്കുകയാണ്. അളവൊക്കെ നമ്മളുടെ ഒരു ഹെയറിനനുസരിച്ച് തന്നെ നമുക്ക് എടുക്കാം, എത്ര ക്വാണ്ടിറ്റി വേണം എന്നുള്ളത്. അതുപോലെ ഉലുവ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുത്തെടുക്കാൻ പോകുന്നത് നീലയമരിയാണ് കേട്ടോ. മുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്താണ്, അപ്പോൾ ഒന്ന് കുറച്ചൊരു ബ്ലാക്ക് കളറൊക്കെ ആയി ഒന്ന് ഭംഗിയിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നീലിയമരി എടുക്കുന്നത്. ഇത് നീലിയമരി 3 സ്പൂൺ ആഡ് ചെയ്യാണ്. നമ്മൾ പൊടിച്ച നീലിയമരിയാണ് കേട്ടോ നമ്മളടുത്തുള്ളത്. പിന്നെ അടുത്ത് എടുക്കുന്നത് നെല്ലിക്ക പൗഡറാണ്.
നെല്ലിക്ക പൗഡർ നമ്മൾ നന്നായിട്ട് നമ്മളെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും പിന്നെ നമ്മളിങ്ങനെ ഹെയർ നല്ലൊരു ഭംഗിയിൽ കിടക്കാനൊക്കെ ഈ ഒരു ഹെയർ പാക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് കാര്യത്തിൽ വല്ലപ്പോഴാണ് ഇതുപോലത്തെ ഹെവി പാക്കുകൾ ഇടാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഹെയർ കട്ട് ചെയ്തതല്ലേ, അപ്പോൾ ഒരു നല്ലൊരു ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് ഞാൻ ഇടുന്നത് കേട്ടോ. നമ്മളെ ഹെയർ പാക്ക് അല്ലാതെ മാറ്റിയൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എഗ്ഗൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എഗ്ഗിൻ്റെ ആ ഒരു സ്മെല്ല്, ഫുള്ളായിട്ടുള്ള എഗ്ഗ് യൂസ് ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്. അതിൻ്റെ ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ ആ സ്മെല്ലും, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എഗ്ഗ് വൈറ്റ് മാത്രം ഉപയോഗിക്കുക. അപ്പം ഞാൻ 2 എഗ്ഗ് എടുക്കാണ്, കാരണം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ പൗഡർ എടുത്തിട്ടുണ്ട്. ഞാൻ നല്ലൊരു തിക്ക് പേസ്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനാണ് വന്നിട്ട്. ഇവിടെ ആകുമ്പോൾ നമ്മൾ വീട്ടിലെ പോലെ കഴുകാൻ ബുദ്ധിമുട്ടില്ല, അപ്പോൾ നന്നായി ഫുള്ളായി കഴുകി കളയാനും ഈസിയല്ലേ എന്ന് പറഞ്ഞിട്ടാണ്. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ നിന്ന് ഈ വെള്ളമൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. കുറച്ച് എല്ലാവരും കാണട്ടെ എൻ്റെ നാട്ടിലെ വെള്ളച്ചാട്ടമൊക്കെ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. അപ്പോൾ ദേ അത്യാവശ്യം മിക്സ് ചെയ്യാൻ കുറച്ച് നന്നായി കഷ്ടപ്പെട്ടു. മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് അത് മിക്സ് ആവുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് തീരുമാനിച്ചു, ഇനി ഇങ്ങനെ ഇതാക്കിയിട്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞത് കുറച്ച് വെള്ളം കോരി ഒഴിച്ച് ഒരേ കുഴക്കലായിരുന്നു. പിന്നെ കൈ കൊണ്ട് തന്നെ അതിൽ കട്ടകളൊക്കെ ഉടച്ച ശേഷം നമ്മുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഹെയർ പാക്ക് ഇവിടെ ഇത് ഇത്രയും ഞാൻ ഈ ഇരിക്കുന്ന സ്ഥലമൊക്കെ നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചു വേണം കേട്ടോ. ഇവിടെ തിരിച്ച് കുറച്ച് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഈ സ്ഥലമൊക്കെ എന്തായി, എത്രത്തോളം വെള്ളം കിട്ടും. നമ്മളെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനിങ്ങനെ സമാധാനത്തിൽ കുറേ പേരൊക്കെ അവിടെ ഉണ്ട്, നിറയെ ആൾക്കാരുണ്ട്, എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്, ഈ കുട്ടിക്ക് എന്താണ് വട്ടായോ എന്ന് പറഞ്ഞിട്ട്. ഞാനിതൊന്നും കാര്യമാക്കിയില്ല, എനിക്ക് കണ്ണേ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഇരുന്ന് ഹെയർ പാക്ക് ഇട്ടു. പ്രവേട്ടും ദിവ്യയും പാപ്പുമൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. പാപ്പു പറഞ്ഞു എൻ്റെ വൈഫിന് പ്രാന്തായി എന്നാ തോന്നണേന്നൊക്കെ പറയണ്ടായിരുന്നു. അതൊന്നും കാര്യമാക്കാതെ ഞാനിരുന്ന് ഹെയർ പാക്കൊക്കെ ഇട്ടു. അത്യാവശ്യം തലയോട്ടിലും നന്നായിട്ട് സ്പ്രെഡ് ആവുന്ന പോലെ ഹെയറിലും ഒക്കെ നന്നായിട്ടാവുന്ന പോലെയാണ് ഞാൻ ഹെയർ പാക്ക് ഇട്ടത്. അതുപോലെ മുടി കുറച്ച് തിക്ക് പാക്ക് ആയതുകൊണ്ട് തന്നെ മുടിയിൽ ഓരോ ഇഴകളായിട്ട് എടുത്തിട്ട് ഓരോ ഇങ്ങനെ ഓരോ ബഞ്ച് ബഞ്ചായിട്ട് എടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഹെയർ പാക്കൊക്കെ ഇട്ട് സെറ്റായി. പിന്നെ മേലെ മുഴുവൻ ആ നല്ല വെള്ളച്ചാട്ടമുള്ളവിടെ ഞാൻ നേരത്തെ കാണിച്ച അവിടെ ഇപ്പോൾ കുറേ പയ്യന്മാർ വന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കയറി ഇരുന്നിട്ടാണ് ചെയ്യണത്. പിന്നെ അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് പോയിട്ട് അവിടെ ഇരുന്നത് ഹെയർ പാക്ക് കഴുകാൻ വേണ്ടി നോക്കുകയാണ്. ഞാനിങ്ങനെ തിരിഞ്ഞിരുന്ന് ഹെയർ പാക്ക് കഴുകുന്ന സമയത്ത് ഒരു വലിയ നാളികേരത്തോട് വന്ന് എൻ്റെ തലയിൽ തട്ടിയിരുന്നു കേട്ടോ. ഓക്കെ, എന്നിട്ട് ദേ ഹെയർ പാക്ക് കഴുകണം. ഒരു മിനിറ്റ് കൊണ്ട് അത്രയും പൗഡർ നമ്മൾ സാധാരണ വീട്ടിലാണെങ്കിൽ കഴുകിക്കളയാൻ ബുദ്ധിമുട്ടായിരുന്നു. ഒരൊറ്റ മിനിറ്റ് അപ്പോഴേക്കും ഫുള്ളായിട്ട് ഒരു തരി പൗഡർ ഇല്ലാതെ ഫുള്ളായി ക്ലീനായി, നല്ല വൃത്തിയായിട്ട് മുടി. അപ്പോൾ ദേ ഇതൊക്കെ കഴിഞ്ഞു. ഇത് നിങ്ങൾ കണ്ടോ, എൻ്റെ ബാക്കിൽ വെള്ളത്തിൻ്റെ കളറൊക്കെ കൂടി. പെട്ടെന്ന് ഭയങ്കര നല്ല മഴയുണ്ടായിരുന്നു. പെട്ടെന്ന് നല്ല രീതിയിൽ അങ്ങോട്ട് വെള്ളം ഹെവി പവറിൽ വെള്ളം വരാൻ തുടങ്ങി. അങ്ങനെ എല്ലാ ആൾക്കാരും എല്ലാവരും മാറി മാറി എല്ലാവരും വേഗം ഓടി കയറി. ആകെ ആൾക്കാരെല്ലാവരും ശരിക്കും പേടിച്ചു പോയി. അത്രയും വെള്ളം കൂടി. നോക്കൂ, ആ ഒരു ഫോഴ്സ് ഉണ്ട്. ഞാൻ നേരത്തെ ഇരുന്ന് കളിച്ച സ്ഥലമാണ് കേട്ടോ ആ കാണുന്ന വെള്ളത്തിന് നല്ല ഹെവി വെള്ളം ഒഴുക്കുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് കടക്കുമ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല. തിരിച്ചിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ശരിക്ക് പാപ്പൂസും പ്രവിയേട്ടിയും ദിവ്യയും എല്ലാവരും കൈകോർത്ത് കൈകോർത്ത് നിന്നിട്ടാണ് കടന്നത്. ആൾക്കാരെല്ലാവരും ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു, എന്താ സംഭവം. ഇത് കണ്ടോ, ഇവിടെ ഇരുന്നാണ് ഞാൻ കളിച്ചത്. അത്രയും വെള്ളം നല്ല ഫോഴ്സിലായത്. ഇവിടെ ഇരുന്ന ഹെയർ പാക്കാണ് ഞാൻ ഇവിടെ ഇരുന്ന കലക്കിയത്. ഇപ്പോൾ നോക്കൂ അവിടെ എന്താ അവസ്ഥ എന്ന്. അത്രയും വെള്ളം. ഇപ്പം ഞങ്ങൾ ഓടി കയറി. പാപ്പൂസ് പറഞ്ഞു ഇനി നിൽക്കണ്ടെന്ന് പറഞ്ഞ് വേഗം ഞങ്ങൾ അവിടുത്തെ പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് ചെറുതായിട്ട് മഴയും തോർന്നു. വേഗം അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ വിശേഷങ്ങൾ. ഒരുപാട് ആൾക്കാർ ഇനിയും ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരക്ക് വരുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് വേഗം വീടെത്തിയിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാൻ. അപ്പോൾ bye bye, tata, thank you.